നല്ല അടിപൊളി സ്ഥലമല്ലേ? നല്ല കാറ്റുമുണ്ട് കേട്ടാ, ചൂട് അറിയുന്നേ ഇല്ല. നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയാമോ? കണ്ണൂർ ജില്ലയിൽ ഇരിക്കൂറിൽ. സാധാരണക്കാർക്ക് ഗുണമുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വെരിക്കോസ്, അതുപോലെ പൈൽസ്, പിന്നെ ഈ സന്ധി വേദന, ഈ ഡിസ്ക് വേദന, അതുപോലെ മൂത്രത്തിൽ കല്ല്, അങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന ഒരു ഹോസ്പിറ്റലാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇവിടെ ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ അത് നിങ്ങളൊന്ന് കാണിച്ചു തരണമെന്ന് തോന്നി. കാരണം നല്ല തണുപ്പുണ്ട് അതിൻ്റെ അകത്ത്, നല്ല കാറ്റ് അടിക്കുന്നുണ്ട്, അത്യാവശ്യം ചൂട് അറിയുന്നേ ഇല്ല. ഈ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് എത്തിക്കുക. ഏതൊരു സാധാരണക്കാരനും നമുക്ക് പെട്ടെന്നൊരു അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു അല്ലേ? ഇപ്പോൾ കാലിൽ വെരിക്കോസ്, നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഞരമ്പ് പൊട്ടിയിട്ട് ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അറിയാതെ നമുക്ക് പല വിധത്തിലുള്ള അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ചെറിയ പൈസക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെരിക്കോസ്, പൈൽസ്, അതുപോലെ മൂത്രത്തിൽ കല്ല്, അതുപോലെ ഡിസ്ക് തെറ്റിയ വേദന, അങ്ങനെ അങ്ങനെ പ്രായപരിധി ഇല്ലാതെ നമുക്ക് ധൈര്യത്തിൽ കാണിക്കാൻ പറ്റുന്ന ഒരു ഹോസ്പിറ്റലാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഹായ് ബ്രോ, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ?
നല്ല സുഖം.
പേരെന്താ?
ജമീൽ.
അത് തന്നെ അറിയാ.
ആ, അറിയാം, ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇവിടെ ട്രീറ്റ്മെന്റ് നടത്തുന്നുണ്ടോ?
ആ, ഇവിടെ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്.
എന്തേനെ?
എനിക്ക് നടുവേദനയായിട്ട്.
ആ, ഡിസ്കിന്റെ.
ആ, ഡിസ്കിന്.
കുറെ ഇവിടെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങി?
ഇവിടെ ഇപ്പോൾ ഒരാഴ്ച
ഒരാഴ്ചയോളായി. എങ്ങനെയുണ്ട് ഇപ്പോ?
ഇപ്പോൾ നല്ല മാറ്റമുണ്ട്, ഏകദേശം ഫുൾ മാറി.
മരുന്ന് കുടിക്കുന്നുണ്ടോ അല്ലെങ്കിൽ?
അല്ല, തെറാപ്പി ചെയ്യുന്നുണ്ട്.
ആ ആ
കപ്പിങ് തെറാപ്പിയും പിന്നെ കുറച്ച് എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, ഇപ്പൊ ക്ലിയർ ആയി?
ആ, ഇപ്പോൾ ക്ലിയർ ആയി.
ആ, എന്തൊക്കെയാ, സുഖമല്ലേ?
അൽഹംദുലില്ലാ.
പേരുന്ന്?
മിഥിലാജ് എന്നാണ്.
ഇവിടെ ട്രീറ്റ്മെന്റ് നടത്തുന്നുണ്ടോ?
ആ, ഇവിടെ ട്രീറ്റ്മെൻറ്റ് നടന്നു.
എന്ത് ചെയ്യുന്നേ?
ഞാനേ കുറച്ച് കാലമായിട്ട് കാലുവേദന ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ കാലുവേദനക്കൊന്ന് ചികിത്സിക്കാൻ വേണ്ടി വന്നതാണ്.
കാലിന് മസിൽ പെയിൻ ആണോ അങ്ങനെ?
അല്ല, ചെറുപ്പം മുതൽ ചെറിയൊരു കാലിനൊരു വളവുണ്ട്. അപ്പോൾ അത് 2-3 ദിവസമായി ചികിത്സിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ആ ആ ആ,
ഹിജാമയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. റാഹത്തുണ്ട്, അൽഹംദുലില്ലാ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഓക്കെ ആണോ?
ആ, അൽഹംദുലില്ലാ, കുഴപ്പമില്ല. വേദനകൾക്ക് കുറച്ച് ശമനമുണ്ട്. കുറച്ച് ദിവസമായിട്ട് വേദന ഇളകിയതായിരുന്നു.
ആ ആ
അപ്പോൾ ഡോക്ടർ വന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് തെറാപ്പി ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തതാണ്.
ആ, ഡോക്ടർ ഉണ്ടോ അത്?
ആ, ഡോക്ടർ ഉണ്ട്, അകത്തുണ്ട്.
ആളുണ്ടോ? പേഷ്യൻ്റ്. ഹായ് ഡോക്ടർ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ വരണമെന്ന് വിചാരിക്കുന്നു. ഞാനിതിവിടെ കണക്ട് ചെയ്തോട്ടെ, കുഴപ്പമില്ലല്ലോ? അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു ഹോസ്പിറ്റലിനെ പറ്റി കുറെ കേട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ഔട്ട്ലെറ്റ്? 10-ന് മേലെ ഔട്ട്ലെറ്റ്?
10-ൻ്റെ മേലെ ഔട്ട്ലെറ്റ് ഉണ്ട് ഇപ്പം നിലവിൽ കേരളത്തിൽ.
ആ
അസ യുനാനി ആയുർവേദ ഹോസ്പിറ്റൽ എന്നുള്ള രീതിയിൽ കേരളത്തിൽ ഇപ്പം വയനാട് ജില്ലയിലുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, കണ്ണൂരുണ്ട്, കോഴിക്കോട് 2 സ്ഥലങ്ങളിലായിട്ടുണ്ട്, ഗുജറാത്തിൽ 2 സ്ഥലത്തുണ്ട്, പിന്നെ GCCയിൽ അല്ലൈനിലും പാം ജുമൈറയിലും ഉണ്ട്.
ആ ആ ആ ആ ആ, ഓക്കെ. അപ്പൊ ഈ വെരിക്കോസിനും പിന്നെ ഡിസ്ക് പെയിന്, അതുപോലെ ഈ സ്റ്റോണിന്റെ ഇതിനൊക്കെ നല്ല ട്രീറ്റ്മെന്റ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ഓ, നല്ല ട്രീറ്റ്മെൻ്റ് ഉണ്ട് നമ്മളെ അടുത്ത്. യുനാനി ആയുർവേദം നമ്മൾ രണ്ടും കൂടി മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്.
ഉം.
യുനാനി മെഡിസിൻസ് കൊടുക്കും, അതിൻ്റെ കൂടെ ആവശ്യമുള്ളവർക്ക് യുനാനി ആയുർവേദ തെറാപ്പികളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ മെയിനായിട്ട് നമ്മളടുത്ത് വരുന്ന കേസുകൾ എന്ന് പറഞ്ഞാൽ ഓർത്തോ ന്യൂറോ കേസുകൾ, ഈ ജോയിൻറ്റ് പെയിന് അങ്ങനത്തെ അസുഖങ്ങൾ, ഡിസ്ക് ബൾജ്, പിന്നെ ഷിയാറ്റിക്ക, പിന്നെ അതേപോലെ വെരിക്കോസ് വെയിൻ കേസുകൾ, യൂറിൻ സ്റ്റോൺ, കിഡ്നി സ്റ്റോൺ അങ്ങനത്തെ കേസുകൾ വരുത്തുന്നുണ്ട്.
ഉം. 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 ഉം.
പിന്നെ മറ്റ് അസുഖങ്ങൾ പലതും, മൈഗ്രെയിന്, കഫരോഗങ്ങൾ, അലർജി എല്ലാം വരുന്നുണ്ട്.
ഉം.
പിന്നെ ഗൈനക് കേസുകളിലൊക്കെ നല്ല റിസൾട്ടുള്ള യുനാനി മെഡിസിൻസ് നമ്മളെടുത്തുണ്ട്.
ഉം.
നമ്മൾക്ക് 24 അവർ അവൈലബിൾ ആയിട്ടുള്ള ഡ്യൂട്ടി ഡോക്ടർ നമ്മുടെ കൂടെ ഉണ്ട്. Monday to Saturday 9 to 6 doctor ഞാനിവിടെ കൺസൾട്ടിങ്ങിൽ ഉണ്ടാവും.
ഉം.
പിന്നെ നമുക്ക് രണ്ട് മെയിൽ തെറാപ്പിസ്റ്റ് ഉണ്ട്. നല്ല എക്സ്പീരിയൻസ്, 10 ഇയർ പ്ലസ് എക്സ്പീരിയൻസ് ഉള്ള മെയിൽ തെറാപ്പിസ്റ്റും ഫീമെയിൽ തെറാപ്പിസ്റ്റും നമ്മുടെ കൂടെ ഉണ്ട്.
ഉം. ഉം. ഓക്കെ.
അഡ്മിറ്റ് സൗകര്യങ്ങളുണ്ട്, ലാബ് ഫെസിലിറ്റി ഉണ്ട്, എല്ലാ സൗകര്യവും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഉം.
നമുക്കിവിടെ 24 അവേഴ്സും ഡോക്ടേഴ്സ്, തെറാപ്പിസ്റ്റ്, ഫാർമസിസ്റ്റ് എല്ലാം അവൈലബിൾ ആയിരിക്കും.
ഉം.
മാനേജേഴ്സൊക്കെ നമ്മുടെ സ്റ്റാഫുകളൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
ഉം.
നമുക്ക് RMO ആയിട്ട് ഡ്യൂട്ടി ഡോക്ടർ ഡോക്ടർ ഷിഫ്ന ഇവിടെ അവൈലബിൾ ആണ്.
സാധാരണ ഇപ്പം ഡ്യൂട്ടി ഡോക്ടറായിട്ട് ഡോക്ടർ ഇവിടെ ഉണ്ടാറില്ലേ?
അതെ.
അപ്പം ഈ നൈറ്റിലൊക്കെ എമർജൻസി കേസുകൾ വരാറുണ്ടോ?
നൈറ്റത്തെ എമർജൻസി കേസസ് ആണെങ്കിൽ ഏത് സമയമായാലും 24 അവർ ആയതുകൊണ്ട് ഏത് സമയത്താണെങ്കിലും പോയി അറ്റൻഡ് ചെയ്യും.
ഉം.
പേഷ്യൻസിന് എന്താണോ ആവശ്യമുള്ളത് അത് ചെയ്തു കൊടുക്കാറുണ്ട് നമ്മളിവിടുന്ന്.
ഉം. ഉം.
പിന്നെ എനിക്കിവിടെ ഡ്യൂട്ടി പറയുമ്പോൾ ഞാൻ മെയിനായിട്ട് സ്ത്രീ രോഗങ്ങളാണ് നോക്കാറ്. സ്ത്രീ രോഗങ്ങളിൽ വരുമ്പോൾ നമ്മൾ PCOD, വെള്ളപ്പൊക്ക്, അതായത് അസ്ഥിയുരുക്ക്, അമിതവണ്ണം, വിശപ്പില്ലായ്മ, മെൻസ്ട്രൽ റിലേറ്റഡ് പ്രോബ്ലംസ്, അങ്ങനത്തെ ഡിസീസസ് ആണ് ഞാൻ കൂടുതലായിട്ടും ഇവിടെ അറ്റൻഡ് ചെയ്യൽ.
ആ. ഉം. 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 ഉം.
പിന്നെ 24 അവറായിട്ട് ഡ്യൂട്ടി ഡോക്ടറായിട്ട് ഞാൻ ഇവിടെ അവൈലബിൾ ആണ്.
ഉം.
നമുക്കിവിടെ ഇപ്പം തെറാപ്പികൾ male therapy, female therapy separate റൂമുകളുണ്ട്.
ആ.
മെയിൽസിന് ഇവിടെ കപ്പിംഗ് തെറാപ്പി ഉണ്ട്, ഹിജാമ ഉണ്ട്, പിന്നെ സ്റ്റീം ബാത്ത്, കിഴി, അങ്ങനെ പല 40ഓളം ട്രീറ്റ്മെന്റുകൾ തെറാപ്പികൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഇത് കപ്പിംഗ് തെറാപ്പി അല്ലേ?
ഇതിപ്പോൾ നമ്മൾ കപ്പിംഗ് തെറാപ്പി യുനാനിയിലുള്ള മെയിനായിട്ടുള്ളൊരു തെറാപ്പി സിസ്റ്റം കൂടിയാണ്.
ഉം ഉം.
ഇത് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് വേദനകൾ, സന്ധിവേദനകൾ, ഇപ്പോൾ ജോലിയൊക്കെ എടുത്തിട്ട് പിടുത്തം വരുന്ന മസിൽ പെയിൻ വരുന്ന ആൾക്കാർക്ക് അങ്ങനത്തെ ഫാസ്റ്റ് ആയിട്ടുള്ള റിലീഫ് കിട്ടുന്ന ഒരു തെറാപ്പി കൂടിയാണ് ഇത്.
ഉം ഉം ഉം.
നമ്മളിവിടെ സ്റ്റീം ബാത്ത് ട്രീറ്റ്മെന്റും കൊടുക്കുന്നുണ്ട്. സ്റ്റീം ബാത്ത് ട്രീറ്റ്മെന്റ് നമ്മൾ ബേസിക്കായിട്ട് കൊടുക്കുന്നത് ഫുൾ ബോഡി മസാജ്.
ഉം.
ഈ കർക്കിടക ഒഴിച്ചലിന്റെ ആ ഒരു പാക്കേജ് നമ്മൾ ഇപ്പോൾ സീസൺ വരാൻ പോകുന്നേ ഉള്ളൂ.
ഉം.
പിന്നെ അതിന്റെ കൂടെ ഫുൾ ബോഡി മസാജ് ചെയ്ത പേഷ്യൻസിന് അവരുടെ ട്രീറ്റ്മെന്റ് എൻഡ് ചെയ്യുന്ന ദിവസം അല്ലെങ്കിൽ അത് നമ്മൾ പ്ലാൻ ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഒരു സ്റ്റീം ബാത്ത് കൊടുക്കും.
ഉം.
സ്റ്റീം ബാത്ത് കൊടുക്കുമ്പം നമ്മൾ ഒരു 15 to 20 minutes അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ശരീരത്തിൽ നിന്നുള്ള വേർപ്പുകൾ, വെള്ളത്തിന്റെ അംശം, നീരിന്റെ അംശങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും.
ഉം. ഈ നീരൊക്കെ പോവില്ല അല്ലേ? നീർക്കെട്ടും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇത് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കൊരു റിഫ്രഷിങ് ആയിട്ടുള്ളൊരു ഉന്മേഷം കിട്ടും എപ്പോഴും.
ഒരു റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഉന്മേഷം കിട്ടും ശരീരത്തിന്.
നമ്മളിവിടെ വന്നപ്പോ അപ്രതീക്ഷിതമായിട്ട് ഒരാളെ കാണാൻ പറ്റി. ഇരിക്കൂറുകാരുടെ സ്വന്തം ഹനീഫ് ഖാ. അവിടെ ഇത് ദോഹയിലല്ലേ നിങ്ങള്?
ആ, ഖത്തറിൽ.
അതല്ലേ? ഇവിടെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് നടത്തുന്നുണ്ടോ?
അവിടെ ഞാനൊരു ഹിജാമക്ക് വേണ്ടി വന്നതാണ്.
ആ
ഒരു 4-6 മാസം മുമ്പ് ഇവിടെ ഹിജാമ ചെയ്തിന്.
ആ
അപ്പം നല്ല ഇതാണ്, മറ്റുള്ള ചെയ്യുന്നതിനെക്കാട്ടും നല്ല റേറ്റിന് പുറമെ നമുക്ക് തന്നെ ഒരു നല്ലൊരു ഇതാണ്, എന്താ പറയുക, ഒരു എല്ലാം
ആ ആ അതെ. അപ്പൊ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ വരുമെന്ന്.
ഇവിടെ വരിക.
ആ ഉണ്ടായില്ലേ?
ഈ ഉദ്ഘാടന സമയത്ത് ഞാൻ ഉണ്ടായി. നമ്മളെ ഹക്കീം ഫൈസി വന്നവരും മുനവർ തങ്ങൾ വന്നവരൊക്കെ നമ്മുടെ ഉദ്ഘാടന ആ സമയത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ അവൻ മനസ്സിലായി ഇതിൻ്റെ ഇതൊക്കെ.
ആ അപ്പൊ മൊത്തത്തിലുള്ള അഭിപ്രായം നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എന്ന് വെച്ചാൽ ഈ നമ്മളെ ഗ്രാമപ്രദേശത്ത് ഇങ്ങനെ ഒരു നല്ലൊരു എല്ലാം കൊണ്ടും നല്ലൊരു യുനാനി ഹോസ്പിറ്റൽ എല്ലാം കൊണ്ടും എല്ലാവരും ഉപയോഗപ്പെടുത്തണം.
അതെ
വലിയ ചെറിയൊരു പൈസനെ കൊണ്ട് നമ്മളൊരു വലിയൊരു ആരോഗ്യം നിലനിർത്താന്നുള്ളൊരു ഇതാണ്.
അതെ അതെ. ഇനി പേഷ്യൻസ് വന്നു കഴിഞ്ഞാല് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റൂംസ് ഇതാ, സൂട്ട് റൂമാണ്. വാ, ഇതില് ഒരു കിങ് സൈസ് ബെഡാണ് കേട്ടോ. കിങ് സൈസ് ബെഡും ഒരു സിംഗിൾ ബെഡും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുമിച്ച് തന്നെ രണ്ട് സോഫയും പിന്നെ ഇതാ അവിടെ കബോർഡ്, ചെറിയൊരു ടേബിള്, പിന്നെ ഇതാ ചെറിയൊരു ബാത്റൂമൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു നല്ലൊരു സ്പേസുള്ള ഒരു സ്റ്റേ ഇവിടെ തന്നെയുണ്ട്. നമുക്ക് ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ റൂം എടുക്കാൻ വേണ്ടിയിട്ട് വേറെ എവിടെയും നെട്ടോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ ഈ ഒരു ഫെസിലിറ്റീസും ഉണ്ട്. ഇവിടെ ലേഡി പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ ടേക്ക് കെയർ ചെയ്യുന്നത് ബബിഷയാണ്. ബബിഷ, എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ ഞാനിപ്പോൾ മെയിനായിട്ട് പ്രസവ രക്ഷാ ട്രീറ്റ്മെന്റുകളാണ് ചെയ്യുന്നത്.
ഇവിടെ എന്താണ് ഇതിനുള്ളിൽ?
ഇതിനുള്ളിൽ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന മെഡിസിൻസുകളും ഉപകരണങ്ങളൊക്കെയാണ്. ഇതിന്റെ മുകളിൽ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ പണ്ട് ആചാര്യന്മാർ നടത്തി വന്ന അതേ ആയുർവേദ ട്രീറ്റ്മെന്റാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഓക്കെ.
നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ഹെഡ് മസാജിന്റെ ഓയിലാണിത്, ഹെഡ് മസാജിന് ഉപയോഗിക്കുന്ന ഓയിൽ. പിന്നെ നമ്മൾ ധന്വന്തരം കുഴമ്പാണ് ഉപയോഗിക്കുന്നത് ഫുൾ ബോഡിക്ക് വേണ്ടിയിട്ട്.
ഓക്കെ.
പിന്നെ പലതരം മെഡിസിൻ ചേർത്ത ഫേസ് പാക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ തലയിൽ വെക്കാൻ തളമാണ് ഇത്, തളത്തിനുള്ള പൊടി. പിന്നെ നമ്മൾ ഈ പ്രസവ ഡെലിവറി കഴിഞ്ഞു കഴിഞ്ഞാലുള്ള ഉപയോഗിക്കുന്ന വേദന സംഹാരികളൊക്കെ മാറ്റി ചേഞ്ചസ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കിഴികൾ ഉപയോഗിക്കും.
ഓക്കെ. കീഴുകൾ അല്ലേ? ആ.
പിന്നെ നമ്മൾ മുഖത്തുള്ള പിമ്പിൾസ് ഒക്കെ മാറ്റാൻ വേണ്ടി കുങ്കുമാതി ഓയില്. പിന്നെ നമ്മൾ ഇവർക്ക് വരുന്ന സൈനറ്റീസ് പ്രോബ്ലം അതിനൊക്കെ നമ്മൾ നസ്യ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ജലദോഷം അതൊക്കെ വരുന്നതിന് കൊണ്ടിട്ട് ധൂമപാനത്തിന് ധൂമവർത്തി വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കണ്ണിന് അഞ്ജനം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ അങ്ങനെ ഒരു 10-15 ട്രീറ്റ്മെന്റ് നമ്മൾ പ്രസവരക്ഷ ട്രീറ്റ്മെന്റ് ആയിട്ട് ഇവിടുന്ന് കൊടുത്ത് അവരെ ഹെൽത്തി ആയിട്ട് ഇവിടെ അതുപോലെ പിന്നെ കഷായങ്ങള്, പിന്നെ പൊടിമരുന്നുകള്, ലേഹ്യങ്ങള്, അരിഷ്ടങ്ങള്, പിന്നെ ഒരു ചുക്ക് കാപ്പി, ഇതൊക്കെ നമ്മൾ പിന്നെ വേത് പൊടിക്കുള്ള പലതരം മെഡിസിൻ പൊടിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള പൊടികളാണിത്.
ഓക്കെ.
അതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഇവരെ പ്രസവ ഡെലിവറി കേസായിട്ട് നമ്മൾ കംപ്ലീറ്റ് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ഹെൽത്തി ആയിട്ട് അവരെ പറഞ്ഞു വിടുന്നു.
അപ്പൊ ഈ പ്രസവിച്ച കുട്ടിക്ക് എന്ത് ട്രീറ്റ്മെന്റ് നിങ്ങൾ കൊടുക്കുന്നത്?
കുട്ടിക്ക് നമ്മൾ മസാജ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് ഓയില്. ആ ഓയില് നമ്മൾ ബേബി ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് നല്ല മസാജ് കൊടുത്തിട്ട് അവരെ വേദവെള്ളത്തിലാണ് നമ്മൾ കുളിപ്പിച്ചിട്ട് ഉരുട്ടിയായിട്ട് ചെയ്യുന്നത്.
അപ്പൊ തലയൊക്കെ നന്നായിട്ട് ഉരുട്ടി അല്ലേ? അമ്മയെയും കുട്ടിയെയും നന്നായിട്ട് ഇവിടെ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്. അതായത് ആ രണ്ടുപേരെയും എത്ര ദിവസം? 40 ദിവസം വരെയാണോ?
40 ദിവസത്തെ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്. നമ്മൾ 28 ദിവസത്തെ ട്രീറ്റ്മെന്റ് 21 ദിവസത്തെ ട്രീറ്റ്മെന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ അപ്പൊ അങ്ങനെ 21, 28, 40 അങ്ങനെ പല പാക്കേജുകളുണ്ട്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാല് ഒരു ഈറ്റിന് വീട്ടിൽ ശരിക്കും ആളെ വെക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഇവിടെ അത്രയും ടേക്ക് കെയർ ചെയ്തിട്ട് നമ്മുടെ ആ കുട്ടിയുടെ തല പോലും നല്ല രീതിയിൽ ഉരുട്ടി നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു 20 ദിവസം അല്ലെങ്കിൽ 28-ാം ദിവസം അല്ലെങ്കിൽ 40-ാം ദിവസം ധൈര്യത്തിൽ ഇവിടുന്ന് തിരിച്ചു പോകാം അല്ലേ?
അവരെ നമ്മൾ സൗന്ദര്യവതികളാക്കിയിട്ട് നമ്മൾ എന്താക്കും, ഫുൾ ബ്യൂട്ടി ആയിട്ടാണ് നമ്മൾ അവരെ വിടുന്ന് പറഞ്ഞേക്കുന്നത്.
അതെയാ?
കാരണം അത്രയും നല്ല പാക്കുകളാണ് അവരുടെ ശരീരത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
ആ ആ ആ
കാരണം അവര് പണ്ട് പ്രസവിക്കുന്നതിന് മുമ്പ് അവരുടെ രൂപം എങ്ങനെയാണോ അതേപോലെ അവരെ ബ്യൂട്ടി തിരിച്ചു കൊടുക്കുക.
ആ
പ്രസവാനന്തരം വയറ് ചാടുന്ന സമയമാണ്.
ആ
അപ്പൊ വയറ് കെട്ടി വയറ് ഒതുക്കി അവരുടെ വയറ് പണ്ടത്തെ രീതിയിലേക്ക് മാറ്റി കൊടുക്കുക എന്നുള്ള രീതിയിലുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നു.
ആ അതുപോലെ സ്റ്റീമിങ് ഉണ്ടല്ലേ?
സ്റ്റീമും ചെയ്യുന്നുണ്ട്. അതായത് ശരീരത്തിൽ അടങ്ങിയിരുന്ന ഫാറ്റിനെ പുറത്തേക്ക് പോക്കി അവരുടെ ശരീരം വടിവത്ത ശരീരമാക്കി മാറ്റുന്നതിനും പിന്നെ അവർക്കുള്ള പെയിനൊക്കെ വെയിനൊക്കെ ഫുള്ളായിട്ട് പെയിൻ ഉണ്ടാവും, അതൊക്കെ റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ചർമ്മം നന്നാവാൻ വേണ്ടിയിട്ടും നമ്മൾ പല ആയുർവേദ മെഡിസിനെ ചേർത്തിട്ടുള്ള
ആ ഉം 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 ഉം
മരുന്നുകൾ ഇട്ടിട്ടുള്ള സ്റ്റീമുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഉം ക്യൂ വെക്കുന്നുണ്ടല്ലേ ഇവിടെ?
ഇതാണ് കിഴി.
ഇതിപ്പോ എന്തിനൊക്കെയാണ് ക്യൂ വെക്കുന്നത്?
ഈ കിഴി പല വിധത്തിലുള്ള കിഴികളുണ്ട്. ഈ ആയുർവേദിക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് കിഴി.
ആ
നമ്മൾ ഇലക്കിഴി, പൊടിക്കിഴി, അതേപോലെ തന്നെ എണ്ണക്കിഴി, അങ്ങനെ കിഴികൾ ഒരുപാടുണ്ട്.
ഉം ഉം ഉം
നവരക്കിഴി, ഒരുപാട് കിഴികളുണ്ട്. ഇതിപ്പം പൊടിക്കിഴിയാണ്.
ഉം ഉം
ഈ പൊടിക്കിഴി കൊണ്ട് ഉദ്ദേശിക്കുന്നത് വേദനകൾ, പഴയ വേദനകളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നീർക്കെട്ടൊക്കെ പോകാൻ വേണ്ടിയാണ് പ്രധാനമായിട്ടും ഈ കിഴി വെക്കുന്നത്.
ഉം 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 ഉം. ഇതില് എണ്ണ ഉപയോഗിക്കുന്നില്ല അല്ലേ?
എണ്ണ ഉപയോഗിക്കുന്നില്ല.
ഇല്ല ഇല്ല.
എണ്ണ ഉപയോഗിക്കാതാണ് ഈ യൂറിക് ആസിഡുള്ള ആളുകൾക്കൊക്കെ എണ്ണ പറ്റൂല, അതുകൊണ്ട് എണ്ണ ഉപയോഗിക്കാതെ ചെയ്യുന്നത്.
ആ ആ ആ ആ ആ അപ്പൊ ഏതൊരു സാധാരണക്കാരനും ധൈര്യത്തിൽ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോസ്പിറ്റലാണ് ഞാനിപ്പോ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു എത്രത്തോളം ഹോസ്പിറ്റൽ ഉണ്ട് ഇപ്പൊ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ?
നമുക്കിപ്പോൾ 10ഓളം ബ്രാഞ്ചുകൾ ഇപ്പം കേരളത്തിലും പുറമേ ആയിട്ട് GCC കൺട്രീസിലുണ്ട്, കേരളത്തിലുണ്ട്, ഗുജറാത്തിലൊക്കെ ആയിട്ട് 10ഓളം ബ്രാഞ്ചുകൾ നമുക്കുണ്ട്.
10ഓളം. ആ ആ 10ഓളം ബ്രാഞ്ചുകളുണ്ട്. അപ്പൊ നമുക്ക് ജലീൽ ഖാനെ പരിചയപ്പെടാം.
എല്ലാ
ഇത് ജലീൽ ഖാ, അതായത് ഈ ഇത്രത്തോളം ഔട്ട്ലെറ്റ്സിന്റെ കോർഡിനേറ്റർ ആണ്. അപ്പൊ ജലീൽ ഖാ വഴിയാണ് അല്ലേ എല്ലാ ഔട്ട്ലെറ്റ്സിലും കാര്യങ്ങൾ ഒക്കെ നീങ്ങി പോകുന്നത്.
അതെ, നമുക്കിപ്പോൾ ഓൾറെഡി ഉള്ളത് 10ഓളം ബ്രാഞ്ചുകളാണ്.
ആ
അത് കൂടാതെ തന്നെ ഇപ്പോൾ റീസെൻ്റ്ലി 4 എണ്ണം ഓപ്പൺ ആവാൻ വേണ്ടി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പം നമ്മളെല്ലാ ഹോസ്പിറ്റലിൻ്റെയും പ്രത്യേകത തന്നെയാണ് ഇവിടെയുള്ളത്.
ആ
പിന്നെ നമുക്കുള്ളത് പറഞ്ഞാൽ പേഷ്യൻറ്റിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് അതാണ് നമ്മൾ പ്രധാനം.
അതെ അതെ.
അപ്പം അത് വളരെ ഉഷാറായിട്ട് തന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ തുടങ്ങിയിട്ടാകെ 10 മാസമായിട്ടുള്ളൂ, എങ്കിലും നല്ല ഫീഡ്ബാക്കാണ് നമുക്ക് ഇതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷമാണ്. അപ്പോൾ ഹാപ്പിയാണ്.
ഇതുവരെ വന്ന എല്ലാ പേഷ്യൻസും ഹാപ്പിയാണ്. ആ
ആരും ഇതുവരെ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞിട്ടില്ല എന്നുള്ള അത് ഞങ്ങളെ ഏറ്റവും വലിയ പോസിറ്റീവാണ്.
ഓക്കെ. ആ ആ
പിന്നെ ഉള്ള ഇപ്പോൾ ഇനി പുതിയ തുടങ്ങാനുള്ള നമ്മളെ പ്രചോദനവും ഈ ഒരു പോസിറ്റിവിറ്റി തന്നെയാണ്.
ആ ഓക്കെ.
അതാണ് ഞങ്ങൾ പറയുന്നത്.
അപ്പൊ ഡോക്ടറെ, ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കണം. എനിക്ക് ഈ സാധാരണ കൂടുതലായിട്ടും എനിക്കൊന്ന് മലയാളി സ്ത്രീകളിൽ കണ്ടുവരുന്ന, മലയാളി തന്നെ പറയാം, സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു അസുഖം, അതായത് പെട്ടെന്ന് ഈ BP down ആവുക, കൂടുതലായിട്ട് പിന്നെ ചിന്തിക്കുക, അതിന്റെ ഭാഗമായിട്ട് ടയർഡ്നെസ് ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള ഇതിനെ കുറിച്ചിട്ട്.
ആ. ആ. ഉം. അത് പൊതുവെ സ്ത്രീകളിൽ കണ്ടുവരുന്നത് ഈ ആങ്സൈറ്റി സിൻഡ്രോം, ഡിപ്രഷൻ, അതുപോലത്തെ മാനസിക പിരിമുറുക്കം.
അതെ.
ചെറിയ സിമ്പിൾ റീസൺസിന് തന്നെ നമ്മൾ കുറേ ടെൻഷൻ അടിക്കുക, അത് ആലോചിച്ചിട്ട് കഴിഞ്ഞതിനെ കുറിച്ച് ഭയങ്കര ടെൻഷൻ, ഡിപ്രഷൻ, വരാൻ നാളെ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് ഭയങ്കര ആലോചന, അതിന്റെ പേരിൽ ടെൻഷൻ അടിക്കുക, മനസ്സിന്റെ പിന്നെ നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥകൾ തെറ്റിച്ച് കളയുക, എന്നിട്ട് അസുഖത്തിലേക്ക് പിന്നീട് മെല്ലെ മെല്ലെ, അതാണ് ഈ ആങ്സൈറ്റി ഡിസോർഡർ അതേപോലുള്ള അസുഖങ്ങളിലേക്ക് മാറുന്നത്.
ഉം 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 അതെ. ഉം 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 ഉം. ഇത് ശരിക്കും അസുഖമാണോ?
അപ്പോൾ ഇത് ശരിക്കും ഒരു അസുഖമല്ല, നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് വരുത്താണ്, വിളിച്ചു വരുത്തുന്നത്.
അല്ല, അസുഖം വരുത്താണ്.
നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് ക്ലിയർ ചെയ്താൽ ഒട്ടും ഏകദേശം അസുഖങ്ങൾ, ഇത് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും.
അതെ അതെ. ഉം. ആഹാ.
അതിന് നമ്മുടെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കും. പൊതുവേ നമ്മുടെ സ്ത്രീകൾ എന്ന് വെച്ചാൽ രാവിലത്തെ ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ് അധികം സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം ഉം
അപ്പം കറക്റ്റ് ടൈമിന് ഫുഡ് കഴിക്കുക, ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഇൻടേക്ക് ഉണ്ടാവുക, ബ്ലഡ് ഒക്കെ നമ്മൾ റെഗുലറായിട്ട് ലാബ് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ, വൈറ്റമിൻസ്, മിനറൽസ് കാര്യങ്ങളൊക്കെ, ഹീമോഗ്ലോബിനും ഒക്കെ ക്ലിയർ ആണോ എന്നൊക്കെ നോക്കുക.
ഉം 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 ഉം.
ബാക്കി നല്ലൊരു സ്ലീപ്പും ഇതുണ്ടായാൽ തന്നെ ഒരുവിധം അസുഖങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ആയി.
ഓക്കെ. അപ്പൊ നമുക്ക് പിന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വലുതാക്കി എടുക്കാതെ ഇരിക്കുക അല്ലേ?
അതെ.
അസാ യുനാനി ആയുർവേദ ഹോസ്പിറ്റലിൽ ഇതാ ഇവിടെ ഉണ്ട്. ഇപ്പം ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും ട്രീറ്റ്മെന്റ് ഇവിടെ ഉണ്ടാവും.
ഓ ഉണ്ട്.
24 hours ആണ്. രാത്രി ആയി കഴിഞ്ഞാൽ ഇപ്പം ഡിസ്കിനൊക്കെ അല്ലേ, ഡിസ്ക് തെറ്റി കഴിഞ്ഞാലുള്ളത് ഈ സ്റ്റോണിന് നമുക്ക് മരുന്ന് വഴി മാറ്റാൻ പറ്റും അല്ലേ?
ഓ ഡിസ്ക് ബൾജ് എല്ലാ അസുഖങ്ങളും. ഓ നല്ല മെഡിസിൻസ് ഉണ്ട്, നല്ല മെഡിസിൻസ് ഉണ്ട്.
മാറ്റാൻ പറ്റും. അതുപോലെ നമ്മുടെ ഈ പിന്നെ വെരിക്കോസ് അല്ലേ,
വെരിക്കോസ് വെയിന്, വെരിക്കോസ് അൾസർ ഒക്കെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന കേസ്, കംപ്ലീറ്റ് മാറ്റാൻ പറ്റുന്ന കേസുകളാണ്.
ആ കംപ്ലീറ്റ് മാറ്റി കൊടുക്കും. മാറ്റാൻ പറ്റും. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പൈൽസിനുള്ള
പൈൽസിനുള്ള ട്രീറ്റ്മെന്റ് യുനാനിയിൽ നല്ല ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ഉണ്ട്. പൈൽസിന് മെഡിസിനിലൂടെ തന്നെ മാറ്റിയെടുക്കാം. അപ് ടു ഗ്രേഡ് 3 ഓൾമോസ്റ്റ് നമുക്ക് മാക്സിമം ട്രൈ ചെയ്യാം.
ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ ചെയ്യാം. ഓരോ സ്റ്റേജ് ഉണ്ടല്ലേ?
ഓരോ സ്റ്റേജ് ഉണ്ട്, 4 സ്റ്റേജ് ആയിട്ടാണ് ഉണ്ടാവുക.
ആ ആ റിമൂവ് ചെയ്യേണ്ടി വരും.
ഫോർത്ത് സ്റ്റേജ് ആയാൽ അത് സർജിക്കൽ കേസാണ്. നമ്മൾ അതിന് മുന്നേ ഉള്ള സ്റ്റേജുകളൊക്കെ നമുക്ക് 100% ക്യൂർ ആക്കി എടുക്കാം.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ എന്തായാലും കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ഓക്കെ, കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് അഡ്രസ് ഒന്ന് പറയൂ.
നമ്മളെ അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഇരിക്കൂർ ബ്ലാത്തൂർ റോഡിന് മാറ്റക്കിൽ ഭാരത് ഗ്യാസിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഹോസ്പിറ്റൽ ഉള്ളത്. നമ്മളെ മറ്റു ബ്രാഞ്ചുകളെ പറ്റി പറയണമെങ്കിൽ വയനാട്ടിൽ വെള്ളമുണ്ടുണ്ട്, അതേപോലെ കോഴിക്കോട് കാരന്തൂരുണ്ട്, തിരുവനന്തപുരം ശ്രീകാര്യത്തുണ്ട്, അതേപോലെ ഗുജറാത്തിൽ ബറോഡ ബറൂജ് 2 സ്ഥലത്തുണ്ട്, അതുപോലെ UAE അല്ലൈനിലുണ്ട്, അതേപോലെ പാം ജുമൈറുണ്ട്, ജുമൈറ പുതുതായിട്ട് ഒന്ന് വരുന്നുണ്ട്. അപ്പോൾ അത്രയാണ് നമ്മളെ ബ്രാഞ്ചുകൾ പരിചയപ്പെടുത്താനുള്ളത്. ഇവിടെ വരേണ്ടവരൊക്കെ 95 62 100 666-ൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വന്നാൽ അത്രയും സൗകര്യമാണ് എന്നും കൂടി അറിയിക്കുക.
യെസ്, ഓക്കെ. അപ്പൊ കോണ്ടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇത് ഈ വീഡിയോ കൊണ്ട് പല ആൾക്കാർക്കും പല ഗുണങ്ങളുണ്ടാവും. കാരണം ചെറിയ ചെറിയ അസുഖങ്ങൾ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുന്ന ഒരുപാട് ചെറിയ ചെറിയ അസുഖങ്ങളുണ്ട്. അപ്പോൾ അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും ചെറിയൊരു ഫീസിലും ചെറിയ അല്ലെ, അത്രത്തോളം അധികം എക്സ്പെൻസീവ് അല്ലല്ലോ അല്ലേ?
അതെ അതെ അതെ, അഫോർഡബിൾ ആണ്, എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ട്.
ഏതൊരു സാധാരണക്കാരനും അഫോർഡബിൾ ആണ്. അതൊക്കെ. അപ്പൊ ഏതൊരു സാധാരണക്കാരനും വന്ന് ചികിത്സിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു യുനാനി ഹോസ്പിറ്റലാണിത്. അപ്പം വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കണം തോന്നി. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഇത് നമ്മുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു സന്തോഷം.
എന്തത്?
ഇത് യുനാനിയുടെ ഒരു മെഡിസിനാണ്, ഡ്രോപ്സ് ആണ്, അർക്ക ജീവൻ.
ആ, ഇതെന്തിനുള്ളതാ?
ഇത് ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്.
അതെയോ?
ജലദോഷം, കഫക്കെട്ട്, തലവേദന, മസിൽ പെയിനുകൾ ആയിട്ടുള്ള അസ്വസ്ഥതകൾ, അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
ആ ഹാ ഹാ ആ, ഓക്കെ.
നമ്മുടെ തന്നെ പ്രോഡക്റ്റാണ്. നമ്മുടെ ആസ ഹോസ്പിറ്റൽ റൺ ചെയ്യുന്ന ഇംഗ്ലീഷ് കമ്പനിയുടെ പ്രോഡക്റ്റാണ്.
ഞാനത് യൂസ് ചെയ്തോടെ.
ഓ, sure sure.
എനിക്ക് 2-3 ദിവസമായിട്ട് ഒരു കഫിന്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. യൂസ് ചെയ്തോടെ, ഞാൻ ഫീഡ്ബാക്ക് അറിയിക്കാം.
Oh, thank you.
ഓക്കെ, അപ്പോ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.